Mala Holy Grace Academy CBSE School India Book of Record അംഗീകാരത്തിനായി 25 മണിക്കൂർ തുടർച്ചയായി മെഗാ റേഡിയോ ഷോ സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 23-ന് രാവിലെ 9 മണി മുതൽ ഓഗസ്റ്റ് 24-ന് രാവിലെ 10 മണി വരെയാണ് റേഡിയോ ഷോ. മാള ഹോളി ഗ്രേസ് academy CBSE school India book of record അംഗീകാരത്തിനായി 25 മണിക്കൂർ തുടർച്ചയായി മെഗാ റേഡിയോ ഷോ സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 23-ന് രാവിലെ 9 മണി മുതൽ 24-ന് രാവിലെ 10 മണി വരെയാണ് പ്രത്യേകം സജ്ജീകരിച്ച ഹോളി ഗ്രേസ് റേഡിയോ സ്റ്റേഷനിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അഡ്ജുഡിക്കേറ്റർ സഗ്യരാജ സൗന്ദരരാജിന്റെ സാന്നിധ്യത്തിൽ ഇടവേളയില്ലാതെ പ്രക്ഷേപണം നടത്തുന്നത്. കൂഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ കൊടിയൻ ഉദ്ഘാടനം നിർവഹിക്കും. കിൻഡർ ഗാർട്ടൻ മുതൽ സീനിയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിലെ 2000-ത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഈ ഉദ്യമത്തിന്റെ ഭാഗമാകും. മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് എന്ന വിഷയത്തെ അധികരിച്ച സംവാദം, ഇന്റർവ്യൂ, ഡിബേറ്റ്, പ്രഭാഷണം തുടങ്ങിയവയുമുണ്ടാകും. നവമാധ്യമങ്ങളുടെ പ്രസക്തി, ദുരുപയോഗം, വിവിധ മേഖലകളിൽ ഇവയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നിവയൊക്കെ ചർച്ചയുടെ ഭാഗമാകും. School chairman doctor advocate Clemens Thottappally, academic director Jose Joseph Alunkal, principal Bini M, management പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകും. വിവിധ കമ്മിറ്റികൾ പരിപാടി ഏകോപിപ്പിക്കും. മാള ഹോളിഗ്രേസ് അക്കാദമിയാണ് ഇന്ത്യയിൽ ആദ്യമായി ഇത്തരം ഒരു വലിയ ഉദ്യമം നടത്തുന്നത്. ഉദ്യമത്തിൽ വിജയിക്കുന്നതോടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ചരിത്രത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ സ്കൂൾ എന്ന ബഹുമതി ഹോളി ഗ്രേസിന് സ്വന്തമാകും. ഇതുവരെയുള്ള വ്യക്തിഗത, ഗ്രൂപ്പ് റെക്കോർഡുകളുടെ പരമാവധി ദൈർഘ്യം 18 മണിക്കൂറാണ്.
റെക്കോർഡ് ഇവന്റ്സായ India Book of Records, Asia Book of Records, Guinness World Records ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത് നമ്മുടെ സിൽവർ ജൂബിലി സെലിബ്രേഷൻസിന്റെ ഭാഗമായി ഹോളി ഗ്രേസ് അക്കാഡമി അങ്ങനെയൊരു മെഗാ ഇവൻറ്റിന്റെ പ്ലാനിങ്ങിലാണ്. അടുത്ത വെള്ളിയാഴ്ച 23-ാം തീയതിയാണ് ഈ റെക്കോർഡ് ഇവൻറ്റ് നടക്കുന്നത്. മാക്സിമം സ്റ്റുഡൻസിനെയും സ്റ്റാഫിനെയും കൂട്ടിയോജിപ്പിച്ച് നമ്മളെല്ലാവരും പങ്കെടുത്ത് ഇതൊരു വലിയ മെഗാ ഇവൻറ്റായി നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് കിട്ടുന്ന പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പോർട്ട്ഫോളിയോയിൽ ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും. ഇതിനു വേണ്ടിയുള്ള എല്ലാ പോക്കുവരവിനുള്ള അറേഞ്ച്മെൻറ്റ്സും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ടോപ്പിക്സുകളെല്ലാം ടീച്ചേഴ്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് വീട്ടിൽ അവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി കുട്ടികളെ പര്യാപ്തമാക്കുക. ഇതിനുവേണ്ടി എല്ലാ കുട്ടികളെയും പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്. പരമാവധി പാർട്ടിസിപ്പേഷൻ ഞങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഹാർദമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് principal miss Bini M, Holy Grace Academy.